ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. erumpanpuliയാണ് കേട്ടോ കാണുന്നത്. സാധാരണ ഇപ്പോൾ ഈ സമയത്ത് ഈ സീസണിൽ എല്ലാവരും വീട്ടിലുള്ളതല്ലേ erumpanpuli. ഈ erumpanpuliക്ക് ധാരാളം വിറ്റാമിൻസ്, നല്ല നല്ല വിറ്റാമിൻസ് ഉള്ളതാണ് കേട്ടോ ആണല്ലോ. ധാരാളം അയണൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ. ഈ erumpanpuli കൊണ്ട് നമ്മൾ സാധാരണ കറികളൊക്കെ വെക്കാറുണ്ടല്ലേ. പരിപ്പ് erumpanpuli ഇട്ട് കറി വയ്ക്കും, പിന്നെ പരിപ്പ് മീനിലിട്ട് വയ്ക്കും, പിന്നെ erumpanpuli കൊണ്ട് അച്ചാറുണ്ടാക്കും. ഒരുപാട് വെറൈറ്റീസ് വിഭവങ്ങൾ നമ്മൾ ഈ erumpanpuli കൊണ്ട് ഉണ്ടാക്കാറുണ്ടല്ലേ. വളരെ നല്ലത് തന്നെയാണ് ഈ erumpanpuli. സാധാരണ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുന്നത് തന്നെയാണ്. ഇത് നമുക്ക് പാത്രം കഴുകാനും ഉപയോഗിക്കാം കേട്ടോ. നല്ല പള പള തിളങ്ങും. നമ്മുടെ മുഖവും മുടിയൊക്കെ നമ്മൾ പള പള തിളങ്ങുന്നത് മാതിരി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ കിച്ചണിലെ പാത്രങ്ങളും സിങ്കും എല്ലാം പള പള തിളങ്ങുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തല്ലേ. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളായാലൊക്കെ നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി സാധാരണ നമ്മൾ ലിക്വിഡിനേക്കാളും കുറച്ചും കൂടി വളരെ ഉപകാരമാണ് കേട്ടോ ഈ erumpanpuli കൊണ്ടുണ്ടാക്കുന്ന ഈ ലിക്വിഡ്. ഇതാ കണ്ടോ, ഞാൻ ആ ലിക്വിഡ് ഉണ്ടാക്കിയോണ്ട് ഇത് നല്ല മാതിരി പാത്രം കഴുകുകയാണ് കേട്ടോ. ഇതാ നമ്മൾ പാത്രം കഴുകുന്ന സിങ്ക് ഞാൻ നല്ലപോലെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സിങ്കിൽ ഞാൻ ഉണ്ടാക്കിയ ലിക്വിഡ് ഇതാ ഞാൻ ഒഴിച്ച് നന്നായി നമ്മൾ സാധാരണ സിങ്ക് കഴുകുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, സോഫ്റ്റായിട്ടുള്ള സ്പോഞ്ച് കൊണ്ട് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ചാൽ മതി കേട്ടോ. അതാ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ ഒരുപാട് ബലം പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ തേച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി കളയാം കേട്ടോ. നല്ല വൃത്തിയാവും. അതുപോലെ നമ്മൾ ബാത്റൂമിലെ ടൈൽസോ ബാത്റൂമിലെ പൈപ്പുകളൊക്കെ ഉണ്ടല്ലോ, കിച്ചണിലെ പൈപ്പായാലും ബാത്റൂമിലെ പൈപ്പുകളായാലും നല്ലപോലെ തേച്ചും നമ്മൾ ചായ കുടിക്കുന്ന പാത്രങ്ങളൊക്കെ കറയുണ്ടാവുമല്ലോ, കുക്കറ്, സാധാരണ പഴയ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതുമൊക്കെ നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കറ പോവാതിരിക്കുമല്ലേ. അപ്പോൾ അതൊക്കെ തേക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ ഈ ലിക്വിഡ്. ഇത് കണ്ടോ, സിങ്ക് എത്ര നന്നായിട്ട് വൃത്തിയായി, നന്നായി വൃത്തിയായി, നന്നായിട്ട് തേച്ച് നന്നായി നല്ല വെള്ളം കൊണ്ട് നന്നായി കഴുകി നല്ല വൃത്തിയായി കേട്ടോ. വളരെ നല്ലതാണ് കേട്ടോ ഈ erumpanpuli ഉണ്ടാക്കുന്ന ഈ ലിക്വിഡ്. അതുപോലെ നമ്മുടെ പാത്രങ്ങളും ഇതുപോലെ തന്നെ പള പള തിളങ്ങും കേട്ടോ. അങ്ങനെ കളറ് പോയ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇതുകൊണ്ട് തേച്ചാൽ നന്നായിട്ട് വെളുക്കും, നല്ല വൃത്തിയാവും, നല്ല ഭംഗിയായിട്ട് പള പള പളങ്ങും. ഇതുണ്ടോ, ഇതൊന്നും കളറുണ്ടായിരുന്നില്ല, പഴയ പാത്രങ്ങളായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ നന്നായിട്ട് ഇതുകൊണ്ട് തേച്ച് നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ട് കിട്ടി. ഇത് നമ്മുടെ ഗ്രേറ്ററാണ് കേട്ടോ. ഗ്രേറ്ററൊക്കെ കളറൊക്കെ പോയിരിക്കുകയായിരുന്നു. അതൊക്കെ ഞാൻ നല്ല മാതിരി തേച്ച് നല്ല വൃത്തിയാക്കി. ചായ കുടിക്കുന്ന കപ്പ്, സാധാരണ മറ്റുള്ള കപ്പുകളും പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ ചായക്കറയൊക്കെ ഉള്ളത്, അതൊക്കെ ഇതുകൊണ്ട് തേച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് വൃത്തിയാവും.
ഇതാ ആ പാത്രങ്ങൾ ഞാൻ തേക്കുന്നതുണ്ട് കാണിക്കുന്നത്. അതിൽ നമ്മൾ ആ ലിക്വിഡ് എടുത്തിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊരു സ്പോഞ്ച് കൊണ്ട് സാധാരണ പാത്രം കഴുകുന്ന മാതിരി തന്നെ നല്ലപോലെ തേച്ച് നല്ലപോലെ തേച്ച് കൊടുത്താൽ മതി, നല്ല വൃത്തിയാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എൻപമ്പുളി പൊട്ടിച്ചെടുത്തു കേട്ടോ. എൻപമ്പുളി പൊട്ടിച്ച് നല്ലപോലെ കഴുകിയെടുത്തതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കുറച്ച് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് പാത്രങ്ങളെല്ലാം നല്ല വൃത്തിയാവും, എല്ലാ കറകളും എല്ലാം പോയി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുമ്പമ്പുളി നല്ല പോലെ കഴുകിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു. കുക്കറിൻ്റെ അടപ്പിട്ട് അത് വേവിക്കാൻ വെച്ചു കേട്ടോ. ഒരു വിസിൽ വന്നപ്പോൾ അത് ലോ ഫ്ലെയിമിലൊരു 2 മിനിറ്റ് വെച്ച് അത് ഓഫ് ചെയ്തു കേട്ടോ. കുക്കറിൻ്റെ വെയിറ്റൊക്കെ ഇട്ടതാ. അത് ചൂടാറിയപ്പോൾ ദേ ഞാൻ കുക്കറിൻ്റെ അടപ്പ് തുറന്നു കേട്ടോ. അതാണ്ടോ അതിൻ്റെ കളറ് മാറി. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇതിപ്പോഴും ചൂടുണ്ട്. ഈ ചൂടാറിയിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ഇതാ ഇപ്പം നല്ലപോലെ ചൂടാറി കേട്ടോ. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് അതിലുള്ള വെള്ളം തന്നെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ആ മിക്സിയുടെ ജാറൊക്കെ നല്ല വൃത്തിയാവും കേട്ടോ. നല്ല കളറും കിട്ടും, അതിൻ്റെ ബ്ലേഡൊക്കെ നല്ല മൂർച്ച കിട്ടും. ഇതാ അത് ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നു. ഇതാ അത് നമുക്ക് ഒരു അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു പഴയ അരിപ്പയുണ്ടെങ്കിൽ ആ പഴയ അരിപ്പയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഒന്ന് അരിച്ചെടുത്തു കേട്ടോ. നല്ലപോലെ ഒന്ന് ഒരു ടീസ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി അതിനെ അരിച്ചെടുക്കണം. അതിൻ്റെ സത്ത് മുഴുവൻ നമുക്ക് അങ്ങോട്ട് എടുക്കണം. ഇതാ കുറേയൊക്കെ ഇങ്ങനെ അരിച്ച് കിട്ടി കേട്ടോ. അതിനുശേഷം ഞാൻ ആ വേസ്റ്റ് രണ്ടാമതൊന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊരു ചെറുനാരങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങ അതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വീണ്ടും രണ്ടാമതൊന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ ചേർക്കുമ്പോൾ നല്ലൊരു മണവും കിട്ടും. കയ്യിനങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവില്ല, അലർജിയൊന്നും ഉണ്ടാവില്ല, നല്ലൊരു മണം ഒക്കെ കിട്ടും. അതിനാണ് ഈ ചെറുനാരങ്ങ ചേർക്കുന്നത്. കൂടുതൽ വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ചെറുനാരങ്ങയും കൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്നും കൂടി ഞാൻ ആ ലിക്വിഡ് ഒന്നും കൂടി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അത് അരച്ച് കൊണ്ടുവന്നിട്ട് വീണ്ടും നല്ലപോലെ അത് അരിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അതൊന്ന് അരിച്ചെടുക്കണം. നമുക്കൊരു ടീസ്പൂൺ വെച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കത് അരിച്ചെടുക്കണം. ഇതാ നല്ലപോലെ അരിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് വെനീഗർ, നമ്മൾ സാധാരണ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെനീഗർ ഒരു ടീസ്പൂണ് വെനീഗർ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് ഞാൻ വീട്ടിലുണ്ടാക്കിയ ലിക്വിഡാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അതൊരു ടീസ്പൂണ് അത് ഒഴിച്ചു കൊടുത്തു. പാത്രം കഴുകുന്ന ഡിഷ് വാഷ് അതൊരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇതാ ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നല്ല മാതിരി പതഞ്ഞ് വന്നു കണ്ടു. നല്ല പതഞ്ഞ് കിട്ടിയതാ. നല്ല പോലെ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം, നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആ ബേക്കിംഗ് സോഡ എടുത്ത ആ പാത്രമൊക്കെ കഴുകി അതും കൂടി ഒഴിച്ചു കൊടുത്തു. വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ലൊരു ലിക്വിഡാണ് കേട്ടോ. പാത്രം കഴുകിയതും സിങ്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എല്ലാം കറയൊക്കെ പോയി കേട്ടോ. നമ്മുടെ ബാത്റൂമിൻ്റെ പൈപ്പൊക്കെ നന്നായിട്ട് നമുക്ക് തേച്ച്, നമ്മളിതുപോലെ തന്നെ വിളക്കൊക്കെ ഉണ്ടല്ലോ, ഓട്ട് വിളക്ക്, നമ്മൾ രാത്രി സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തണ വിളക്ക്, അതൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ പത വറ്റിയപ്പോൾ നമുക്കൊരു കുപ്പിയിലൊഴിച്ച് നമുക്ക് അടച്ച് അത് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.